നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. മലയാള ഭാവനയെയും ഭാവുകത്വത്തെയും മാറ്റിമറിച്ച കവി, മഹാകാവ്യം എഴുതാതെ മഹാകവിയായ കവി, മലയാള കാൽപ്പനിക പ്രസ്ഥാനത്തിനും ഖണ്ഡകാവ്യ പ്രസ്ഥാനത്തിനും തുടക്കം കുറിച്ച കവി, മലയാളം സ്നേഹഗായകൻ എന്ന് പേർ ചൊല്ലി വിളിക്കുന്ന മലയാളത്തിൻ്റെ പ്രിയ കവി കുമാരനാശാൻ. ധാരാളം വിശേഷണങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അതിലുപരി അദ്ദേഹത്തെ അറിയാത്ത, അദ്ദേഹത്തിൻ്റെ ഒരു കവിതയെങ്കിലും കേട്ടിട്ടില്ലാത്ത മലയാളികൾ ഉണ്ടായിരിക്കില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അത്രമേൽ നമുക്ക് പ്രിയങ്കരങ്ങളാണ് വീണപൂവും കരുണയും ചണ്ഡാലഭിക്ഷുകിയും ദുരവസ്ഥയുമെല്ലാം. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കുമാരനാശാൻ പ്രസിദ്ധീകരിച്ച മനോഹരമായ ഒരു ഖണ്ഡകാവ്യമാണ് നളിനി. നളിനിയുടെയും ദിവാകരൻ്റെയും പ്രേമകഥ പറയുന്ന മനോഹരമായ ഒരു പ്രണയകാവ്യമാണ് നളിനി എന്ന് നമുക്ക് സാമാന്യമായി പറയാം. എങ്കിലും നളിനിക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ ആദ്യ പതിപ്പിലെഴുതിയ അവതാരികയിൽ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കേരളപാണിനി എന്ന് നാം സ്നേഹപൂർവ്വം വിളിക്കുന്ന എ ആർ രാജരാജവർമ്മ ഇത് മറ്റ് കൃതികളിൽ നിന്നും നാളിതുവരെയുള്ള നവനവോല്ലേഖ കൽപ്പനകളായിട്ടുള്ള കൃതികളുടെ അല്ലെങ്കിൽ ഗതാനുഗതികത്വം നിറഞ്ഞു നിന്ന കൃതികളിൽ നിന്നും വ്യത്യസ്തമായ ഒരു കാവ്യസരണിക്ക് തുടക്കമിടുകയാണ് എന്ന് എ ആർ എഴുതുന്നുണ്ട്. വാസ്തവത്തിൽ കുമാരനാശാൻ മലയാള കവിതയെ ഒരു പുതിയ ഭാവുകത്വത്തിലേക്ക്, ഒരു ഭാവതലത്തിലേക്ക് മാറ്റുകയായിരുന്നു. അതിന് കുമാരനാശാൻ്റെ കയ്യിലുണ്ടായിരുന്നതോ അപൂർണമെന്ന് കവി തന്നെ വിശേഷിപ്പിക്കുന്ന ഭാഷയും, ഭാഷയിന്ന് അപൂർണമോ എന്ന് കവി ആവലാതിപ്പെടുന്ന ആ വരികളുള്ള നളിനി എന്ന മനോഹരമായ പ്രേമകാവ്യത്തിലെ ഏതാനും വരികൾ നമുക്ക് ആസ്വദിക്കാം.
നല്ല ഹൈമവത ഭൂവിലേറെയായി കൊല്ലം അങ്ങൊരു വിഭാതവേളയിൽ ഉല്ലസിച്ചു യുവയോഗിയേകൻ ഉൾഫുല്ല ബാലരവി പോലെ കാന്തിമാൻ. ഓതി നീണ്ട ജടയും നഖങ്ങളും ഓതി നീണ്ട ജടയും നഖങ്ങളും ഭൂതിയും ചിരതപസ്വി എന്നതും ദ്യോതമാനമുടൽ യത്നമൊട്ടു ശീതാതപാതികളവൻ ജയിച്ചതും. പാരിലില്ല ഭയമെന്നുമേറെയുണ്ടാരിലും കരുണയെന്നുമേതിനും പോരുമെന്നുമരുളി പ്രസന്നമായി ധീരമായ മുഖകാന്തിയാലവൻ. തൽപരത്വമവനാർന്നിരുന്നു തെല്ലപ്പോൾ വെന്നരിയെ ഊഴി കാക്കുവാൻ കോപ്പിടും നൃപതി പോലെയും കളിക്കോപ്പെടുത്ത ചെറുപൈതൽ പോലെയും. ഇത്ര ധന്യത തികഞ്ഞു കാൺമതിൽ അത്ര നൂനമൊരു സാർവഭൗമനിൽ ചിത്തമാം വലിയ വൈരി കീഴമർന്നത്തൽ തീർന്ന യമി തന്നെ ഭാഗ്യവാൻ. ധ്യാനശീലനവനങ്ങധിത്യകാസ്ഥാനമാർന്നു തടശോഭ നോക്കിനാൻ. വാനിൽ നിന്നു നിജനീഢമാർന്നെഴും കാനനം ഖഗയുവാവു പോലവേ. ഭുരിജന്തുഗമനങ്ങൾ പൂത്തെഴും ഭൂരുഗങ്ങൾ നിറയുന്ന കാടുകൾ ദൂരദർശന കൃശങ്ങൾ കണ്ടു തേ ചാരുചിത്രപടഭംഗി പോലവൻ. പണ്ടു തന്റെ പുരപുഷ്പവാടി ഉൾക്കൊണ്ട വാപികളെ വെന്ന പൊയ്കയിൽ കണ്ടവൻ കുതുകമാർന്ന തെന്നലിൻ തണ്ടുലഞ്ഞു വിടരുന്ന താരുകൾ. സാവധാനമെതിരേറ്റു ചെല്ലുവാനാ വികസ്വര സരസയച്ച പോൽ പാവനൻ സുരഭിവായു വന്നു കണ്ടാ വഴിക്കു പദമൂന്നിനാനവൻ. ആ കതർക്കു വിഹവസ്വരങ്ങളാൽ സ്വാഗതം പറയുമാ സരോജിനി യോഗിയെ വശകനാക്കി രമ്യഭൂഭാഗഭംഗികൾ ഹരിക്കുമാരയും എന്നുമല്ല ശുഭരമ്യഭൂവിവർക്കെന്നുമുള്ളൊരനവദ്യഭോഗമാം വന്യശോഭകളിലത്രയല്ല ഈ ധന്യനാർന്നൊരു നിസർഗജം രസം.
ആകയാൽ സ്വയമകുണ്ഠമാനസൻ പോകയാമതുവഴിക്കു തന്നിവൻ ഏകകാര്യമഥവാ ബഹുധമാം ഏകഹേതു ബഹുകാര്യകാരിയാം. കുന്നു തന്നടിയിലെത്തവേ സ്വയം നിന്നുപോയി ഛടിതി ചിന്ത പൂണ്ട പോൽ എന്നുമല്ല ചെറുതാർത്തിയാർന്നവാറൊന്നു വീർത്തു നെടുതായുടന്യതി. എന്തുവാൻ യമീ വണ്ണമന്തരാ ചിന്തയാർന്നതഥവാ നിനയ്ക്കുകിൽ ജന്തുവിന്നു തുടരുന്നു വാസനാബന്ധമിങ്ങുടലു വീഴുവോളവും. അപ്പുമാന്റെ അകമോളമാർന്ന വീർപ്പപ്പൊഴാഞ്ഞനതിദൂരഭൂമിയിൽ തൽക്ഷണം തരുവിലീനമേനിയായി നിൽപ്പൊരാൾക്കു തിരതല്ലീ ഹൃത്തടം. സ്വന്തനിഷ്ഠയതിനായി കുളിച്ചു നീർ ചിന്തുമീറനൊടു പൊയ്ക തൻ തടേ ബന്ധുരാംഗരുചി തൂകി നിന്നുഷസന്ധ്യ പോലെയൊരു പാവനാംഗിയാൾ. കണ്ടതില്ലവർ പരസ്പരം മരം കൊണ്ടു നേർവഴി മറഞ്ഞിരിക്കയാൽ രണ്ടുപേരുമകതാരിലാർന്നിതുത്കണ്ഠ കാൺക ഹഹ ബന്ധവൈഭവം.
മലയാളത്തിൻ്റെ പ്രിയ കവി വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ മനോഹരമായൊരു കവിതയുണ്ട്. ഹെഡ്മാസ്റ്ററും ശിഷ്യനും എന്നാണ് അതിൻ്റെ പേര്. ഒരു സയൻസ് അധ്യാപകൻ കൂടിയായിരുന്ന വൈലോപ്പിള്ളിയുടെ പല രസകരമായ അനുഭവങ്ങളും അദ്ദേഹം തുറന്നെഴുതിയിട്ടുണ്ട്. കാവ്യലോക സ്മരണകളെന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ജീവിത കുറിപ്പുകളിൽ, അല്ലെങ്കിൽ ആത്മകഥ എന്ന് നാം വിളിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ചില കുറിപ്പുകളിൽ രസകരമായ ചില അനുഭവങ്ങൾ നമുക്ക് കണ്ടെടുക്കാനാകും. അത്തരത്തിൽ അധ്യാപക ശിഷ്യബന്ധത്തിൻ്റെ ഒരു പവിത്രത, ഒരു തങ്ങളിലുള്ള ഒരു സൗഹാർദ്ദത്തിൻ്റെ ഒക്കെ കഥ പറയുന്ന ഒരു കവിതയാണ് ഹെഡ്മാസ്റ്ററും ശിഷ്യനും എന്ന കവിത. അറിവ് ഉരുളയായി ഉരുട്ടി നൽകുന്ന അധ്യാപകർ അവരുടെ കാലശേഷം അല്ലെങ്കിൽ അവരുടെ അവസാന കാലങ്ങളിലേക്ക് ശിഷ്യന്മാരെത്തുമ്പോൾ എന്തായിരിക്കാം ആവശ്യപ്പെടുക എന്നത്. ആ ചോദ്യത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഉത്തരമായി നമുക്ക് ഒരുപക്ഷെ എടുത്തു കാണിക്കാനാകുക ഹെഡ്മാസ്റ്ററും ശിഷ്യനും എന്ന കവിതയായിരിക്കും.
വാതിൽക്കലാരോ വാതിൽക്കലാരോ കിണ്ണം താഴെ വച്ചതാരെന്നു ചോദിച്ചു വാ നീ, ചോറു പിന്നെയാം അലമേലു. ആരിത് ആരിത് സാക്ഷാൽ കല്ലൂക്കാരനോ? കൊള്ളാം, നീ കണ്ടോരുവാൻ വയ്യാത്ത പോൽ വെളുത്തു തടിച്ചല്ലോ. കോളേജും കഴിഞ്ഞു നീ ലണ്ടനിൽ പഠിക്കാൻ പോം നാളേറെ തിടുക്കത്തിൽ വന്നു കണ്ടതാണെന്നെ. സന്തോഷം, പഠിച്ചു നീ എഞ്ചിനീയറായല്ലേ, എന്തോ താം പെൻഷൻ പറ്റി ഞാനേവം കിടപ്പിലായി. പണ്ടേ പോൽ നിൽക്കേണ്ട നീയിരിക്കൂ, വയ്യാ വാതം കൊണ്ടേറ്റം തളർന്നു ഞാൻ. ഇപ്പോൾ നീ കാണും വിധമെൻ മകളലമേലുവാണ് ചോർ കുഴച്ചെന്നെ അമ്മ പോലൂട്ടുന്നത്. ശൈശവം രണ്ടാമതും. ഉണ്ടിവൾ ആൺമക്കളോ ബോംബെയിൽ മദ്രാസിലും, പണ്ടുമിപ്പട്ടന്മാർക്കു പരദേശമേ ദേശം. മെല്ലെ നീയൂട്ടു മെല്ലെ മകളെ, ഇടയ്ക്കു ഞാൻ ചൊല്ലട്ടെ വിശേഷങ്ങൾ, ഇവനെൻ പ്രിയ ശിഷ്യൻ. മാസ്റ്റരിങ്ങനെ ഓർത്തും പറഞ്ഞും ക്ഷീണിക്കേണ്ട, മാസ്റ്റരിങ്ങനെയോർത്തും പറഞ്ഞും ക്ഷീണിക്കേണ്ട, മാറ്റമെത്രമേൽ വന്നു കണ്ടറിഞ്ഞില്ല ഞാനും. ഇന്നുമാരംഗം ഞാനോർക്കുന്നു, ഹൈസ്കൂളിൽ പണ്ടു കുന്നുകൾ കിടക്കാന പോലങ്ങു നടക്കവേ. ചൂരലെന്തിനു കയ്യിൽ ചൂരലെന്തിനു കയ്യിൽ ചൂളിയില്ലയോ പുലിവീരരാം വിദ്യാർത്ഥികൾ പോലും ആ ഘനം കാൺകേ. പല നാളടുത്താലും അങ്ങയെയൊരു താക്കോൽ പഴുതിലൂടെന്ന പോൽ മാത്രമേ കണ്ടു ഞങ്ങൾ.
സ്വൈരമാം തെളിവാക്കിൽ ജ്ഞാനത്തിനഗാധത ഗൗരവപ്പുരികത്തിൻ കീഴിലാ സ്നേഹാർദ്രത. പോയ കാലത്തിൻ മേനി പറഞ്ഞിട്ടെന്തുണ്ടെനിക്കായ പോൽ പഠിപ്പിച്ചു, ഭരിച്ചു, വിരമിച്ചു, നിങ്ങളെ സമ്പാദിച്ചു. കാലമൻ കയ്യും കാലും ചങ്ങലക്കിട്ടാലെന്ത് നിങ്ങളിൽ ഞാൻ ജീവിപ്പൂ. കാലമൻ കയ്യും കാലും ചങ്ങലക്കിട്ടാലെന്ത് നിങ്ങളിൽ ഞാൻ ജീവിപ്പൂ. മകളേ അലമേലു പോരും ഈ കല്ലൂക്കാരൻ മമ ചോറൂട്ടട്ടെ. ഹാ ക്രിസ്ത്യനെന്നൊഴിയൊല ഗുരുശിഷ്യന്മാർ പണ്ടേ ഒരു വീട്ടുകാർ, ഗുരുശിഷ്യന്മാർ പണ്ടേ ഒരു വീട്ടുകാർ. അറിവുരുളയുരുട്ടി ഞാൻ നിന്നെയൂട്ടിയിലേ മുന്നം പകരമെനിക്കു ചോർ കുഴച്ചു തരൂ. കേമൻ മകനാലൂട്ടപ്പെട്ടെൻ മാനസം കുളിരട്ടെ. അറിവുരുളയുരുട്ടി ഞാൻ നിന്നെയൂട്ടിയിലേ മുന്നം പകരമെനിക്കു ചോർ കുഴച്ചു തരൂ. കേമൻ മകനാലൂട്ടപ്പെട്ടെൻ മാനസം കുളിരട്ടെ.
മലയാള ഭാഷയുടെ പിതാവ് എന്ന് നാം ആദരപൂർവ്വം വിളിക്കുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ പറ്റി നിരവധി കൃതികൾ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. മലയാള ഭാഷ ഇന്ന് നാം കാണുന്ന വിധം മാറ്റിത്തീർത്തതിൽ നിർണായകമായ പങ്ക് എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട് കൃതികൾക്കുണ്ട്. പുതു മലയാൺമതൻ മഹേശ്വരൻ എന്നാണ് വള്ളത്തോൾ എഴുത്തച്ഛനെ വിശേഷിപ്പിക്കുന്നത്. മലയാള ഭാഷയുടെയും മലയാളത്തിൻ്റെയും സമുദ്ധാരകനായ ആ വലിയ കവിയെ, വലിയ കവിക്ക് ആദരമർപ്പിച്ചുകൊണ്ട് മലയാളത്തിൻ്റെ മറ്റൊരു മഹാകവി എഴുതിയ മനോഹരമായ കവിതയാണ് തുഞ്ചത്തെഴുത്തച്ഛൻ എന്ന കവിത. മലയാളം ഉള്ള കാലം വരെയും നാം ഓർക്കുന്ന മലയാളത്തിൻ്റെ പ്രിയങ്കരനായ മഹാകവിയെ മറ്റൊരു മഹാകവി ഓർക്കുന്ന ആ മനോഹരമായ കാവ്യം നമുക്ക് ആസ്വദിക്കാം.
മുക്കുവത്തിയിൽ പാരാശര്യനെന്ന പോൽ ഒരു ചക്കാലത്തരുണിയിൽ ജാതനേതൊരു ദിവ്യൻ പഞ്ചമവേദാദി സൽഗ്രന്ഥസന്തതിയാകും പഞ്ചാമൃതത്താൽ പാരിൻ താപത്തെ ശമിപ്പിച്ചു.
ആ രാമാനുജാചാര്യ പുങ്കവൻ ജയിക്കുന്നു. ശ്രീരാമായണ ഗാനഗന്ധർവൻ ജയിക്കുന്നു. ആലത്തൂർ ഗ്രാമം ഗുരുശ്രേഷ്ഠ നിന്നവതാരത്താൽ അതിപ്രശസ്തമായി ചമഞ്ഞിതെന്നേക്കും. മെച്ചത്തിൽ ഭവാനെ പദസംസ്കാരം പഠിപ്പിച്ചിതാ ഗ്രാമം വാഴും മാർത്താണ്ഡ ശിഷ്യൻ താനോ. യാതൊന്നു ദൈവജ്ഞനാം ഭവാങ്കൽ സ്വൈരം സ്ഥിതി ചെയ്തിതോ കവിമാതിൻ നീണ്ട കൺമുന പോലെ പൈതലാം മലയാള ഭാഷ തൻ ശരിയായ ജാതകം കുറിച്ചിട്ടതാ തിരുനാരായം താൻ. പൈതലാം മലയാള ഭാഷ തൻ ശരിയായ ജാതകം കുറിച്ചിട്ടത് ആ തിരുനാരായം താൻ. തൻ കിടാവിനോടൊപ്പമങ്ങന്നു താലോലിച്ച പൈങ്കിളിപ്പിടയുടെ പഞ്ചമസ്വരാലാപം ഇരുളിൽ മയങ്ങിയ ലോകത്തെയുണർത്തിയിട്ടരുണപ്രഭവീശും സുപ്രഭാതത്തെ കാട്ടി. തേൻ പഴം പാലും നുകർന്നക്കിളി ഭവാനുടെ മാൺപെഴും കവിത തൻ മാണിക്യ കൈത്തണ്ടിന്മേൽ മാംഗല്യ ചഞ്ചുവഗ്രത്താൽ പവിഴപ്പൊളി ചാർത്തി തൂങ്ങി നിന്നാടിക്കളിച്ചിടിനാൾ ചിരകാലം. ആ പഞ്ചവർണ്ണത്തത്തതൻ ചിറകടി നല്ലൊരദ്ഭുത വിശറിയായി കൈരളീ ദേവിക്കന്നാൾ സഞ്ചിത മധുരിമാസാരമാമതിൻ കളിക്കൊഞ്ചലോ മുൻകേൾക്കാത്ത വീണവായനയായി. വൈരാഗ്യാമൃതരസം വഹിക്കും ഭവച്ചിത്തക്ഷീരസിന്ധുവിൽ നിന്നു പിറന്ന ചിന്താരത്നം കൈരളീ സാഹിത്യത്തിൻ നെഞ്ചിലായി തിളങ്ങുന്നു. കൈടഭാന്തകൻ തങ്കൽ കൗസ്തുഭരത്നം പോലെ.
ഹൃഷ്ടയായി പ്രകൃതി താനാദരാൽ പനിനീർപ്പൂമ്പട്ടെങ്ങും വിരിച്ചിട്ട താവകാശ്രമഭൂവിൽ പ്രത്യഹം തവ ശുകി പാടിയ ഗീതത്തിൽ നിന്നെത്ര രാഗങ്ങൾ പൊഴിഞ്ഞുൾച്ചേർന്നു കിടപ്പുണ്ടാം. വെട്ടത്തു നാട്ടിൻ നിത്യസൗഭാഗ്യ സത്സിന്ദൂരപ്പൊട്ടുപോലെഴും തുഞ്ചൻ പറമ്പേ നമസ്കാരം. കളഗാനത്തോടൊരു തത്തപ്പെൺമണി തത്തിക്കളിച്ച തളിർച്ചെടിപ്പടർപ്പേ നമസ്കാരം. ചേണുക്കും പുതുമലയാൺമതൻ മഹേശ്വരൻ വാണരുളിയ പുണ്യക്ഷേത്രമേ നമസ്കാരം. പുതുമലയാൺമതൻ മഹേശ്വരൻ വാണരുളിയ പുണ്യക്ഷേത്രമേ നമസ്കാരം. തുഞ്ചൻ പറമ്പേ നമസ്കാരം.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.